പൂതാടി, മുള്ളംകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തിലെ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കർണാടകയായിട്ട് എളുപ്പം ബന്ധിപ്പിക്കാവുന്ന ഒരു പാലം എന്ന നിലയ്ക്കാണ് ഇതന്ന് തറക്കല്ലിട്ട് പണി തുടങ്ങി.
ഉദ്ഘാടനം കഴിയാത്തതുകൊണ്ട് മാത്രം നാട്ടുകാർക്ക് ഉപകാരമില്ലാതായി പോയ ഒരു പാലം. ഒൻപത് വർഷം മുൻപ് നിർമ്മിച്ച വയനാട്ടിലെ പുൽപ്പള്ളി തിരുനെല്ലി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചേകാടി പാലത്തിനാണ് ഈ ദുർഗതി. പാലം ഔദ്യോഗികമായി തുറന്നുകൊടുത്ത് റോഡ് നവീകരിച്ചാൽ മൈസൂരു ബംഗളൂരു ബസ് സർവീസ് തുടങ്ങാനാകും. അന്തർ സംസ്ഥാന യാത്രികരെത്തുന്നതോടെ വനഗ്രാമമായ ചേകാടിയുടെ വിനോദസഞ്ചാര സാധ്യതകളും വർദ്ധിപ്പിക്കും. എന്തുകൊണ്ട് പാലം തുറന്നുകൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കോ ജനപ്രതിനിധികൾക്കോ പോലും വ്യക്തതയില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബൈരക്കുപ്പയിൽ അന്ന് കർണാടക ഭരിച്ചിരുന്നതും കേരളം ഭരിച്ചിരുന്നതും ഒരേ സർക്കാരായിരുന്നു. അന്നത്തെ അവിടുത്തെ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന വീരപ്പ മൊയ്ലിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും കൂടി തറക്കല്ലിട്ട് അത് കർണാടകയുടെ അനുമതി ലഭിക്കാത്തതിനാൽ അത് സാധിക്കാതെ പോവുകയും പിന്നീട് മാറി വന്ന സർക്കാരുകൾ അതിനു വേണ്ടി ശ്രമം ആരംഭിക്കുകയും അങ്ങനെ അത് നടക്കാതെ പോവുകയാണ് ഉണ്ടായത്. അതനുസരിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ ആഗസ്റ്റ് മാസത്തിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് chekadi വന്ന് പാലത്തിന് തറക്കല്ലിടുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു. അപ്രോച്ച് റോഡ് പണി തീരാത്തത് കൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെ ഒരു പ്രക്ഷോഭം കാരണം അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഈ നാളിതുവരെയായിട്ടും പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നാല് ബസ് റൂട്ടുണ്ട്. പുൽപ്പള്ളിക്കും മാനന്തവാടിക്കും തിരുനെല്ലിക്കൊക്കെ ഇതിലെ ബസ് ഉണ്ടായിട്ടുണ്ട്. കാരണം പൂതാടി, മുള്ളംകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തിലെ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കർണാടകയായിട്ട് എളുപ്പം ബന്ധിപ്പിക്കാവുന്ന ഒരു പാലം എന്ന നിലയ്ക്കാണ് ഇതന്ന് തറക്കല്ലിട്ട് പണി തുടങ്ങി. ഈ പണി കഴിഞ്ഞ നാളിതുവരെയായിട്ടും ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനോ ഒന്നും സർക്കാർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കർണാടകയായിട്ട് ബന്ധപ്പെട്ട് മൈസൂരിലേക്കും അതുപോലെ തന്നെ വീരാജ്പേട്ട, മദ്കേരി ആ ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് ഏറ്റവും ദൂരം കുറഞ്ഞ ഇതിൽ ബസ് റൂട്ട് അനുവദിച്ച് കിട്ടാവുന്ന ഒരു പാലമാണിത്. കാരണം വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റ പാലം എന്നുള്ള ഇതിലാണ് ഈ പാലം അറിയപ്പെടുന്നത്. അതിന് വേണ്ട എല്ലാവിധ ഇതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങളെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.